قال رسول الله صلى الله عليه وسلم منها يكثر الزنا ويكثر أولاد الزنا. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ലോക അവസാനത്തിന്റെ അടയാളത്തിൽ പെട്ടതാണ് പെട്ടതാ വ്യഭിചാരം അധികരിക്കുമത്രേ, വ്യഭിചാരം അധികരിക്കുമത്രേ. യകുസുറു സിനാ വയകുസുറു ഔലാദു സിനാ. വ്യഭിചാരം അധികരിക്കുമോ സാബ, വ്യഭിചാരത്തിലൂടെയുള്ള സന്താനങ്ങൾ അധികരിക്കുമേ അധികരിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചാരം അധികരിക്കെന്ന് പറഞ്ഞ് നബി നിർത്തിയില്ല. യകുസുറു സിനാ വയകുസുറു ഔലാദു സിനാ, വ്യഭിചാരത്തിലൂടെയുള്ള സന്താനങ്ങളും അധികരിക്കും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇന്ന് കാലഘട്ടം കാണുകയല്ലയോ, കാലഘട്ടം കാണുകയല്ലയോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ലാ തഖൂമു സ്സാഅ ഹത്താ തുജദൽ മർഅതു ജഹാറൻ നിഹാറാ തുൻകഹു വസ്ത ത്വരീഖ് ലാ യുൻകിറു അഹദാ വലാ യുഗയ്യിറുഹു. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബ സ്വഹാബ, ഈ ലോകം അവസാനിക്കുകയില്ല സ്വഹാബ, ഈ ലോകം നശിക്കുകയില്ല സ്വഹാബ. ഹത്താ തൂജദൽ മർഅതു ജഹാറൻ നിഹാറാ തുൻകഹു വസ്ത ത്വരീഖ് ലാ യുൻകിറു അഹദാ ലാ യുൻകിറു അഹദാ വലാ യുഗയ്യിറുഹു. ഹബീബായ നബി തങ്ങൾ സ്വഹാബത്തിനോട് ഉറപ്പെടുത്തുകയാണ്, സ്വഹാബ സ്വഹാബ, ഈ ലോകം അവസാനിക്കുകയില്ല സ്വഹാബ. സ്ത്രീകൾ പട്ടാപ്പകൽ ഇറങ്ങി പരസ്യമായി നട റോഡിലേക്ക് ഇറങ്ങി, ബീച്ച് റോഡിലേക്ക് ഇറങ്ങി, മാളിലേക്ക് പാർക്കിലേക്ക് എത്തിയിട്ട് അന്യരാകുന്ന പരപുരുഷന്മാരുമായി ഒരു മടിയില്ലാതെ ഒരു മടിയില്ലാതെ ഒളിപ്പില്ലാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കാലഘട്ടം കാണാതെ ലാ തഖൂമു സ്സാഅ, ഈ ലോകം അവസാനിക്കുകയില്ല സാബ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഇച്ചിരി കൂടി മോണിറ്റർ ഒന്ന് അടുപ്പിക്കണം, അല്പം കൂടി, ഇതും കൂടെ ഒന്ന് അടുപ്പിച്ചു അല്പം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് പറഞ്ഞത്? ലോകാവസാനത്തിന്റെ സന്ദർഭത്തിൽ സ്ത്രീകൾ പരസ്യമായി ഇറങ്ങി, അതുപോലെ തന്നെ പുരുഷന്മാരും. സ്ത്രീകളെയാണ് നബി തങ്ങൾ എടുത്തു പറഞ്ഞത്. ലാ തൂജത്തുൽ മർഅത്തു, സ്ത്രീകളെ എത്തിക്കൂല എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഇറങ്ങും, പൊതുരംഗത്തേക്ക് ഇറങ്ങുകയാണ്. കാമാത്തിപ്പുര പോലെ പരസ്യമായി നടുറോഡിലേക്ക് ഇറങ്ങിയിട്ട് ജനങ്ങളെ ഒരു മടിയില്ലാതെ നൂറ് റുപ്യക്കും അഞ്ഞൂറ് റുപ്യക്കും സ്ത്രീകള് പുരുഷന്മാരെ ക്ഷണിക്കുന്ന കാലഘട്ടം കാണാതെ ലാ തഖൂമ സാഅ, ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം എത്രത്തോളം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യുൻകിറു അഹദാ വലാ യുഗയ്യിറുഹു. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്, അന്നിതിനെതിരെ ശബ്ദിക്കാൻ ഒരാൾ പോലും ഉണ്ടാകുകയില്ലത്രേ. വ്യഭിചാരം ചെയ്യരുതേ, അശ്ലീലത പ്രവർത്തിക്കരുത് എന്ന് പറയാ ഒരാൾ പോലും ഒന്നുണ്ടാവില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് ശരിയല്ലയോ? ബസ്സിൽ യാത്ര ചെയ്യുന്ന സഹോദരാ സഹോദരി, ബസ്സിൽ കയറിയാലും ട്രെയിനിൽ കയറിയാലും കാണുന്നത് എത്രയെത്ര മോശപ്പെട്ട പ്രവർത്തനങ്ങളാണ്. ഒരു മടിയില്ലാതെ, ഉളുപ്പില്ലാതെ, നാണമില്ലാതെ അന്യരാകുന്ന പരപുരുഷന്മാർ ഒരു മടിയില്ലാതെ തോളത്ത് കൈയിട്ടുകൊണ്ട് കാമുകി കാമുകന്മാര് പരസ്പരം ചുംബിക്കുന്നത് ഇന്ന് ബസ്സിൽ നമ്മൾ കാണുകയല്ലയോ? ഏത് ബസ്സിലാണ്, ഏത് ട്രെയിനിലാണ്? പൊതുജനങ്ങൾക്ക് വേണ്ടി നിരത്തുകൾ ഓടുന്ന ട്രെയിനിലും ബസ്സിലും ഉള്ളതാകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നഊദു ബില്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഹത്താ ഇന്ന റജുല ലയശൽ മർഅത ഫയഖൂൽ ലൗ ഇഅ്തസൽതുമാ അനി ത്വരീഖ്. ഈമാനിന്റെ കണികയുള്ളതാകുന്ന ആളുകൾ മാത്രം അതിനെതിരെ പ്രതികരിക്കുകയാണ്. അവർ വിളിച്ചു പറയുമത്രേ, അവർ ചോദിക്കുമത്രേ, പരസ്യമായി ഇങ്ങനെ നടു റോഡിൽ നിന്നുകൊണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് നാണമില്ലേ, നാണമില്ലേ, ഒന്ന് വഴിയിൽ നിന്ന് മാറി നിന്ന് ചെയ്തുകൂടെ എന്ന് ചോദിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഈമാനുള്ളവരെ അത് ചോദിക്കുള്ളൂ, അല്ലാത്തവര് ചോദിക്കൂല. ബസ്സിൽ കയറുമ്പോ ഇത് കണ്ടാലും പതുക്കെ മൊബൈൽ ഇങ്ങനെ ഓണാക്കിയിട്ട് പതുക്കെ ഫേസ്ബുക്ക് ലൈവ് ചെയ്തേക്കും. പതുക്കെ ഇരുന്ന് ഹിക്മത്തിൽ വേണമെങ്കിൽ ഇപ്പം പതുക്കെ ഇരുന്നിട്ട് വീഡിയോ പിടിച്ചിട്ട് പതുക്കെ കൊണ്ടുപോകും. പിന്നെ പത്ത് ദിവസത്തേക്ക് ബാത്റൂമിൽ പോയിരുന്ന് അത് നോക്കിയിരിക്കുക. റാഹത്ത് കൊള്ളാമല്ലോ.
ഇതാ പരിപാടി. അല്ലാതെ പ്രതികരിക്കൂല, പ്രതികരിക്കൂല. ഇങ്ങനെ എങ്ങനെയെങ്കിലും വീഡിയോ പിടിക്കുക, പതുക്കെ സൈഡിൽ ഇരുന്നിട്ട് ബസ്സിന്റെ സൈഡിൽ ഇരുന്ന് എങ്ങനെയെങ്കിലും ലൈവ് പിടിച്ചു എന്നിട്ട് അത് കൊണ്ടുപോവാ, എന്നിട്ട് കൂട്ടുകാരെയൊക്കെ കാണിക്കുക. പ്രതികരിക്കാൻ ആർക്കും കഴിയുന്നില്ല. ശരിയല്ലേ ഇത്? ബസ്സിലും ട്രെയിനിലും ഒരു മടിയില്ലാത്തതാകുന്ന സഹോദര സഹോദരിമാര്, മുസ്ലിം സഹോദരിമാര്, തട്ടമിട്ടതാകുന്ന സഹോദരി, മഫ്ത ധരിച്ച പെങ്ങള് എന്ത് അതിക്രമമാണ് കാണിക്കുന്നത്? എന്ത് പറ്റി പെങ്ങൾക്ക്? എന്ത് പറ്റി? എന്ത് പറ്റി സഹോദരങ്ങൾക്ക്? എന്ത് പറ്റി മുസ്ലിം സഹോദരനാണ്, സഹോദര സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളാണ്. ഒരു മടിയില്ലാതെ ഉളുപ്പില്ലാതെ ബസ്സിൽ അല്ലെങ്കിൽ ട്രെയിനിൽ ഒരു മടിയില്ലാതെ പരസ്യമായിരുന്നു കൊണ്ട് ചുംബിക്കാൻ ജനകോടികൾ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ ആരും പ്രതികരിക്കുന്നില്ല, ഒരാളും പ്രതികരിക്കുന്നില്ല. നബി തങ്ങൾ പറഞ്ഞത് ശരിയല്ലേ? ലാ യുൻകിറു അഹദാ വലാ യുഗയ്യിറുഹു. അതിനെതിരെ പ്രതികരിക്കാൻ പോലും ഒരാൾ പോലും കടന്നു വരാത്ത സന്ദർഭമാണ് ഈ ലോകം അവസാനിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി ആ ഒരവസ്ഥയിലേക്ക് എത്തിയില്ലേ? ലോകാവസാനം നടക്കുന്ന സന്ദർഭത്തിൽ മുസ്ലിമീങ്ങളാകുന്ന ആളുകൾക്ക് നല്ല ഒരു സുന്ദരമായ കാറ്റ് അള്ളാഹു പറഞ്ഞയക്കുമത്രേ. നല്ല ഒരു കാറ്റ് അള്ളാഹു വിടും, ശുദ്ധമായൊരു വായു. ആ കാറ്റ് വന്ന് തലോടുന്നതോടുകൂടി മുഅ്മിനീങ്ങളൊക്കെ മരണത്തിലേക്ക് വഴുതി വീഴും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളൊക്കെ മരണത്തിലേക്ക് വഴുതി വീഴും. പിന്നെ ഉണ്ടാവുക ഏറ്റവും മോശപ്പെട്ട ജനങ്ങളാണ്. സയ്യിദുനാ റസൂലുള്ളാഹി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ തഖൂമു സാഅ ലാ തഖൂമു സാഅ ഇല്ലാ അലാ ശറാരിൽ ഖൽഖ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഈ ലോകം അവസാനിക്കുകയില്ല സ്വഹാബ, ഈ ലോകം നശിക്കുകയില്ല സ്വഹാബ, ഇല്ലാ അലാ ശറാരിൽ ഖൽഖ്. സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട ജനതയുടെ മേലല്ലാതെ, ഏറ്റവും മോശപ്പെട്ട സമൂഹത്തിന്റെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും മോശപ്പെട്ട ജനങ്ങളായിരിക്കും അന്നുണ്ടാവുക, അവരുടെ മേലായിരിക്കും ലോകാവസാനം സംഭവിക്കുക. സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു നമ്മളെ കൂട്ടത്തിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വിചാരം വലിയ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്, വലിയ സൂക്ഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. വിചാരമെന്ന് കരുതുമ്പോ നമ്മളിൽ പലതും കരുതും ശാരീരികമാകുന്ന ബന്ധമായിരിക്കും. അങ്ങനെയല്ല, ശാരീരിക ബന്ധത്തെക്കുറിച്ച് മാത്രമല്ല ഇസ്ലാമിൽ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം വിചാരമായി കണക്കാക്കുന്നത്. മറിച്ചവന്റെ ശരീരത്തിന്റെ സർവ്വ അവയവങ്ങൾക്കും വിചാരമുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നല്ലാഹ കതബ ബിനി ആദമ നസീബഹു മിനസ് സിനാ മുദ്രികുൽ ലാ മഹാലത. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ആദമ സന്തതികളിൽപ്പെട്ടവരെല്ലാം തന്നെ വ്യഭിചാരത്തിന്റെ ശാഖകൾ അവർ നേരിടേണ്ടി വരുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിലേക്കുള്ളതാകുന്ന ഒരു പ്രവർത്തനം അവരുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും വരാതിരിക്കുകയില്ല എന്ന് പറഞ്ഞ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട ഒരു ശൈലി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വിചാരിച്ചോണമെന്നല്ല, മറിച്ച് അവരെ അതിനുള്ള സാഹചര്യങ്ങൾ അവരെ ഒരുക്കും പിശാച് സയ്യിദുനാ റസൂലുള്ളാഹി. മുദ്രിക്കുല്ല മഹാലത, അത് എത്തിക്കുക തന്നെ ചെയ്യും, അതിൽ നിസ്സംശയമാണ് സയ്യിദുനാ റസൂലുള്ളാഹി. എല്ലാവർക്കും ഉണ്ടാകും ജീവിതത്തിൽ, ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകും, പുരുഷന്മാർക്കുണ്ടാകും, സ്ത്രീകൾക്കും ഉണ്ടാകും. അതിനുള്ള സാഹചര്യങ്ങൾ എത്തിക്കപ്പെടും സയ്യിദുനാ റസൂലുള്ളാഹി. അന്യ പെണ്ണിനെ ആരുമില്ലാത്തതാകുന്ന സന്ദർഭത്തിൽ എല്ലാ സൗകര്യത്തോടുകൂടിയും അവൻ എത്തിക്കുന്ന ഒരു സന്ദർഭം അവൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നേരിടേണ്ടി വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്നിട്ട് നബി തങ്ങൾ പറയാൻ, ഫൽഐനാനി തസ്നിയാൻ ഫസിനാഹുമാ അന്നദറു والأذنان تزنيان فزناهما الاستماع واللسان تزنيان فزناه الكلام واليدان تزنيان فزناهما البطش والرجلان تزنيان فزناهما الخطى. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബത്തെ, സ്വഹാബത്തെ, രണ്ട് കണ്ണുകൾ വ്യഭിചരിക്കുന്നുണ്ട് സഹാബ, രണ്ട് കണ്ണുകളുടെ വ്യഭിചാരം ഫസിനാഹുമന്നളറു, ഹറാമിലേക്കുള്ള നോട്ടമാണ്, നോട്ടമാണ്, അന്യ പുരുഷനിലേക്കുള്ള സ്ത്രീയുടെ നോട്ടമാണ്, അന്യ സ്ത്രീയിലേക്കുള്ള പുരുഷന്റെ നോട്ടമാണ്. അത് ഹറാമായ രീതിയിലാണെങ്കിൽ അത് ജീവിതത്തിൽ തെറ്റാണ്, തെറ്റാണ്, അതിൽ ശിക്ഷയുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നോട്ടം, നോട്ടം മതി വ്യഭിചാരത്തിന്റെ കുറ്റം സയ്യിദുനാ റസൂലുള്ളാഹി. എല്ലാ അവയവത്തിനും അങ്ങനെ തന്നെ. വല്ലുദനാനി തസ്നിയാൻ ഫസിനാഹുമാ അൽ-ഇസ്തിമാഉ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ, രണ്ട് കാതുകൾക്ക് വ്യഭിചാരമുണ്ട് സാബാ, രണ്ട് കാതുകൾക്ക് വ്യഭിചാരമുണ്ട് സാബാ. രണ്ട് കാതുകളുടെ വ്യഭിചാരം ഹറാമിലേക്ക് ശ്രദ്ധിച്ച് കേൾക്കലാണ്. എത്രയോ സഹോദരിമാരുണ്ട്, എത്രയോ സഹോദരങ്ങളുണ്ട്. പാതിരാത്രി സമയത്ത് തന്നെ പ്രിയപ്പെട്ട ഭർത്താവ് നാട്ടിലില്ലാത്ത സമയത്ത് കാമുകന്മാരുമായി കാമുകിയുമായി ഇതാ വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ ചാറ്റിംഗ് നടത്തുന്നവരില്ലയോ? ഫോണിലൂടെ സംഭാഷണങ്ങൾ നടത്തുന്നവരില്ലയോ? എത്രയോ മോശപ്പെട്ടതാകുന്ന ഫോൺ വിളികളാണ് യൂട്യൂബിൽ കാണാൻ സാധിക്കുന്നത്. അത് കേട്ടുകൊണ്ട് പാതിരാത്രി സമയങ്ങളിൽ സമയങ്ങളെ ചെലവഴിക്കുന്നവരെ, ഫോൺ മൂവികളെ കണ്ടുകൊണ്ടും അത് കേട്ടുകൊണ്ടും സമയങ്ങളെ ആസ്വദിക്കുന്നവരെ, ഫസിനാഹുമാ അൽ-ഇസ്തിമാഉ, നിന്റെ കാതിന്റെ വിചാരം ഹറാമ കേൾക്കലാണ് കേൾക്കലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹറാം ശ്രദ്ധിച്ച് കേൾക്കുക. സമഉ എന്നല്ല നബി തങ്ങൾ പറഞ്ഞത്, അൽ ഇസ്തിമാഉ എന്നാണ്. എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളതാണ്. ഇവിടെ ബസ്സിലിരിക്കുമ്പോ, ബസ്സിലും ട്രെയിനിലും ഒക്കെ കയറിയാല് എ സി ഉള്ളതാകുന്ന നമ്മൾ ബസ്സിൽ കയറിയാലും എ സി ഉള്ളതാകുന്ന ട്രെയിനിൽ നമ്മൾ സഞ്ചരിച്ചാലും ത്രീ ടയറും അല്ലെ ടു ടയറൊക്കെ എടുത്ത് സഞ്ചരിച്ചാൽ പോലും എയർ കണ്ടീഷൻ ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്താൽ പോലും അതിൽ വരെ പരസ്യമായി സിനിമാ പാട്ടിടുന്നവര് രംഗമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ആരാ ഇടുന്നത്? ട്രെയിനിന്റെ ജീവനക്കാരോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തൊന്നുമല്ല, മറിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതാകുന്ന ആളുകൾ. ഒരു മടിയില്ല, നാണമില്ലാത്ത കുറെ ആളുകൾ. അവരിങ്ങനെ ബാക്കിയുള്ളവരുടെ ഉറക്കവും കളയും സ്വൈര്യവും കളയും, ഇങ്ങനെ സിനിമാ പാട്ടിട്ട് ഭയങ്കര സംഭവമൊക്കെ ഓളിയത്തിൽ ഹെഡ്സെറ്റ് വെച്ച് സ്വന്തം കേട്ടിട്ട് നശിക്കുന്ന അതില്ല, ബാക്കിയുള്ളവരോട് നശിപ്പിക്കാം. അങ്ങനെ നമ്മൾ അറിയാതെ നിർബന്ധിതനായി നമ്മൾ കേട്ടുപോയി. ഈ യാത്രയിൽ നമ്മളിങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ വഴിയോരത്ത് ഇങ്ങനെ പോകുന്നു, ഒരു കടയിൽ നിന്ന് നമ്മൾ കേട്ടുപോയി. അതല്ല, നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കല്ല, മറിച്ച് നമ്മൾ അതിനുവേണ്ടി തന്നെ ശ്രദ്ധ കൊടുത്തിട്ട് രാത്രി പാതിരാത്രി സമയത്ത് മൊബൈൽ ഫോൺ വെച്ച് ഹെഡ്സെറ്റും വെച്ചിട്ട് ഇത്തരത്തിലുള്ളതാകുന്ന സംസാരങ്ങൾ, എത്രയോ കമിതാക്കൾ സംസാരിച്ച മോശപ്പെട്ടതാകുന്ന സംസാരങ്ങളാണുള്ളത്. എത്രയോ മോശപ്പെട്ട സംസാരങ്ങൾ. ആ മോശപ്പെട്ട സംസാരങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രമായി രാത്രിയുടെ സമയങ്ങൾ ചെലവഴിക്കുന്നവർ. കാതിന്റെ വിചാരം സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൂന്നാമതായി അല്ലാഹു റസൂൽ ഉറപ്പെടുത്തുകയാണ്, വല്ലിസാനു തസ്നിയാൻ ഫസിനാഹു അൽ കലാം.
നാവ് വ്യഭിചരിക്കുന്നുണ്ട് സാബ. നാവിന്റെ വ്യഭിചാരം ഹറാമായ ഭാഷണമാണ്, സംസാരമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. ഹറാമായ സംസാരം ഫോണിലൂടെ കാമുകന്മാര് കാമുകിമാര് അങ്ങോട്ടും ഇങ്ങോട്ടും ഹറാമായ സംസാരം, ഇനി നേരിട്ടാണെങ്കിലും ഹറാമായ രീതിയിലുള്ള വർത്തമാനം, ലൈംഗിക ചുവയുള്ള സംസാരം പാടില്ല, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരത്തിലുള്ളതാകുന്ന നിന്റെ നാവ് കൊണ്ട് നീ എത്തിച്ചേരുക നരകത്തിലേക്കാണ്. നഊദു ബില്ലാഹി, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അത് നാവിന്റെ വ്യഭിചാരം സയ്യിദുനാ റസൂലുള്ളാഹി, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, വല്ലദാനി തസ്നിയാൻ ഫസിനാഹുമാ അൽബത്ശു. രണ്ട് കൈകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബ. രണ്ട് കൈയുടെ വ്യഭിചാരം ഹറാമിലേക്കുള്ള പിടുത്തമാണ്, പിടുത്തമാണ്. ബസ്സിൽ കയറുമ്പോൾ, ട്രെയിനിൽ കയറുമ്പോ, വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോ അന്യതാകുന്ന സ്ത്രീയുടെ ശരീരത്തിലേക്കോ പുരുഷന്റെ ശരീരത്തിലേക്കോ നിന്റെ ഹറാമായ തൊടലുണ്ടല്ലോ, തലോടലുണ്ടല്ലോ, അത് ഹറാമാണ്, ഹറാമാണ്, കൈയുടെ വ്യഭിചാരമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. അല്ലാഹുവിന്റെ റസൂൽ വീണ്ടും പറയുകയാണ്, വരിജലാനി തസ്നിയാൻ. രണ്ട് കാലുകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബ. കാലുകൾക്ക് വ്യഭിചാരമുണ്ടത്രേ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഫസിനാഹുമാ അൽ ഖുതാ. ഹറാമിലേക്കുള്ള ചുവടുവെപ്പാണ്, ഹറാമിലേക്കുള്ള നിന്റെ നടത്തമാണ്, നടത്തമാണ്. അതിനു വേണ്ടി ബേക്കൽ മക്കാമിന്റെ പരിസരത്തേക്ക് നിന്റെ മാതാപിതാക്കൾ പോകുമ്പോ ആ മാതാപിതാക്കൾ അറിയാതെ കൂട്ടുകാരോട് പറയുകയാണ്, എടാ എന്റെ വീട്ടിലേക്ക് വന്നാൽ പാതിരാത്രി സമയത്ത് നമുക്കിരുന്നു കൊണ്ട് അശ്ലീലമായ സിനിമകൾ കാണാം, മോശപ്പെട്ടതാകുന്ന സിനിമകൾ ദർശിക്കാമെന്ന് പറയുമ്പോ ആ കൂട്ടുകാരന്റെ വീട്ടിലേക്കുള്ള നിന്റെ നടത്തമുണ്ടല്ലോ, നിന്റെ ഓരോ ചുവടുവെപ്പും ഹറാമാണ്, ഹറാമാണ്, കാലിന്റെ വ്യഭിചാരമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. ബാംഗ്ലൂരിലേക്കും മാംഗ്ലൂരിലേക്കും നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ സൗന്ദര്യം മറന്നുകൊണ്ട്, ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ ആ ഭാര്യയെ മറന്നുകൊണ്ട് മറ്റൊരു പെണ്ണിനെ പ്രാപിക്കാൻ വേണ്ടി നീ ഇറങ്ങിത്തിരിക്കുന്ന നിന്റെ യാത്രയുണ്ടല്ലോ, അതിലേക്കുള്ള നിന്റെ യാത്ര ഓരോ ചുവടുവെപ്പും വ്യഭിചാരത്തിലേക്കുള്ള നടത്തമാണ്, നടത്തമാ. നീ വ്യഭിചരിക്കേണ്ടതില്ല, അതിനു മുമ്പ് തന്നെ നിന്റെ കാലിന്റെ ഓരോ ചുവടുവെപ്പും വ്യഭിചാരമായി രേഖപ്പെടുത്തുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. വരിജലാനി തസ്നിയാൻ, രണ്ട് കാലുകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബ. ഫസിനാഹുമാ അൽ ഖുതാ, രണ്ട് കാലുകളുടെ വ്യഭിചാരം ഹറാമിലേക്കുള്ള ചുവടുവെപ്പാണ്, ഹറാമിലേക്കുള്ള നടത്തമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി.
അലൈഹി വസല്ലം. അപ്പൊ എല്ലാ അവയവങ്ങളും ശ്രദ്ധിക്കണം. എല്ലാ അവയവങ്ങൾക്കും വ്യഭിചാരമുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. എല്ലാ അവയവങ്ങളും നമ്മൾ കടിഞ്ഞാണിടണം, എങ്കിൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അതിലേറ്റവും മർമ്മപ്രധാനമാണ് കണ്ണ്. കണ്ണ് വളരെ ശ്രദ്ധിക്കേണ്ട അവയവമാണ്. അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ഖുർആൻ കണ്ണിനെ സൂക്ഷിക്കണേ എന്നാണ് ആദ്യമായി ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. അത് കഴിഞ്ഞിട്ടാണ് ജനനേന്ദ്രിയത്തെയും ലൈംഗിക അവയവത്തെയൊക്കെ അള്ളാഹു പറഞ്ഞത്. ഖുർആൻ സൂറത്തുൻ നൂർ വ്യക്തമായ രീതിയിൽ അള്ളാഹു ഓർമ്മപ്പെടുത്താൻ, പുരുഷന്മാരോടും പറഞ്ഞു കൊടുക്കണം, തങ്ങൾ സ്ത്രീകളോടും പറഞ്ഞു കൊടുക്കണം, രണ്ടുപേർക്കുമായിട്ട് ഒരായത്ത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖുൽ ലിൽ മുഅ്മിനീൻ യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ذلك أزكى لهم وأطهر ذلك أزكى لهم وأطهر.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്,
വഖുൽ ലിൽ മുഅ്മിനീൻ, നബിയേ നബിയേ തങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണേ, പറയണേ, മുഅ്മിനീങ്ങളാകുന്ന സഹോദരങ്ങളോട് പറയണേ, യഗുള്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകളെ ഹറാമിനെ തൊട്ട് ചിമ്മണേ, ഹറാമിനെ തൊട്ടടയ്ക്കണേ,
ഹറാമിനെ തൊട്ട് കണ്ണടയ്ക്കണേ എന്ന് അവരോട് പറയണേ എന്ന് വിശുദ്ധ ഖുർആൻ. ആരോട് പറയണേ? പുരുഷന്മാരോട്.